ചെങ്ങന്നൂർ പത്തനംതിട്ട അഞ്ചുമലനട കിരാതൻകാവ് ക്ഷേത്രത്തിലെ ശ്രീകോവിലിനോട് ചേർന്ന കാണിക്കവഞ്ചികൾ തകർത്ത് മോഷണം നടന്നു. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതി ചെങ്ങന്നൂർ പോലീസിന്റെ പിടിയിലായി.
മുളക്കുഴ പഞ്ചായത്തിലെ അരീക്കര പനംതിട്ട അഞ്ചുമലനട കിരാതൻകാവ് ക്ഷേത്രത്തിലെ രണ്ടു കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയത്. സംഭവത്തിൽ പ്രതിയായ ക്ഷേത്രത്തിന്റെ സമീപവാസി കൂടിയായ അരീക്കര മംഗലത്ത് വീട്ടിൽ രഞ്ജിത്തിനെ ചെങ്ങന്നൂർ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം പുലർച്ചെ ക്ഷേത്രം തുറക്കാനെത്തിയ ശാന്തിയാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിയുന്നത്. കുത്തി തുറന്ന് പണം അപഹരിച്ച ശേഷം ഒരു വഞ്ചി ക്ഷേത്രത്തിനു പുറത്ത് ഉപേക്ഷിച്ച നിലയിലും ശ്രീകോവിലിന് സമീപമുള്ളത് മലർത്തിയിട്ട നിലയിലുമായിരുന്നു. അയ്യായിരത്തിലേറെ രൂപയുടെ കവർച്ച നടന്നതായി ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി രതീഷ് പറഞ്ഞു. എല്ലാ മാസവും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാണിക്കവഞ്ചി തുറന്ന് പണം എടുക്കാറുള്ളതാണ്. അതിനാൽ ഡിസംബർ, ജനുവരി മാസത്തെ കാണിക്കയാണ് അപഹരിച്ചത്. മുൻപും ക്ഷേത്രത്തിൽ സമാനമായ മോഷണം നടന്നിരുന്നു. എന്നാൽ പ്രതിയെ പിടികൂടുന്നത് ആദ്യമാണ്. പിടിയിലായ പ്രതി ക്ഷേത്രമോഷണമടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ്. സമാനമായ മറ്റൊരു കേസിൽ ജയിലിലായിരുന്ന പ്രതി കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ഇതിനിടെ തടിവെട്ട് കേസിലും പ്രതിയായി. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്തു. C I A C Vipin, sub ഇൻസ്പെക്ടർമാരായ S Pradeep, Shyam, S C P ഒമാരായ ഉണ്ണികൃഷ്ണപിള്ള, അരുൺ ഭാസ്കർ, C P ഒമാരായ ജിജോ സാം, K M ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Chengannur.